എല്ലാ മക്കൾക്കും ഇപ്പോൾ ഫ്രോക്ക് ഇടാനൊന്നും ഇഷ്ടമുണ്ടാവണമെന്നില്ല. ഇത് ജീൻസിൽക്കൊക്കെ വിയർ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ടോപ്പാണ്. ഫോർ ടു ഫൈവ് ഏജിൽ വരുന്ന ബേബീസിനാണ് കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തുള്ളത് ഹാഫ് മീറ്റർ ലൈനിങ്ങും രണ്ട് മീറ്റർ ഡെൽറ്റ ഫാബ്രിക്കുമാണ് കേട്ടോ. ലൈനിങ് കോട്ടൺ ആണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ അനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ടോപ്പിന് എത്ര ലെങ്ത്ത് വേണമെന്നൊക്കെ നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് എടുക്കുക. ഒരു അപ്പ് ആൻഡ് ഡൗൺ ആയിട്ടാണ് വരുന്നത്. ഫസ്റ്റ് ഞാൻ ലൈനിങ്ങിലാണ് അളവ് മാർക്ക് ചെയ്യുന്നത്. അതൊന്ന് നാലായിട്ട് ഫോൾഡ് ചെയ്തിട്ട് നമുക്ക് അളവൊക്കെ ഒന്ന് മാർക്ക് ചെയ്തിട്ടെടുക്കാം. ഷോൾഡർ ഞാനിവിടെ എടുക്കുന്നത് നാലര ഇഞ്ചാണ്. ആം ഹോളും ഞാൻ നാലര ഇഞ്ചാണ് എടുക്കുന്നത്. ചെസ്റ്റ് ആറ് ഇഞ്ച്, അതിലേക്ക് വൺ ഇഞ്ച് സീം അലവൻസും കൂട്ടുന്നുണ്ട്. നെക്ക് വിഡ്ത്ത് വരുന്നത് രണ്ട് ഇഞ്ചാണ്. നെക്കിൻ്റെ ലെങ്ത്ത് മൂന്ന് ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ബോഡി പാർട്ട് നോക്കാം. നമുക്ക് ഈ ഒരു ഇത് കറക്റ്റ് വേസ്റ്റിൻ്റെ അവിടെ അല്ല വരുന്നത്. നമുക്ക് വേസ്റ്റിൻ്റെ അവിടെ കറക്റ്റ് എട്ടൊക്കെ ആയിട്ടായിരിക്കും വരിക. പക്ഷെ നമുക്ക് അതിൻ്റെ കുറച്ചും കൂടെ മുകളിൽ നിന്ന് അടയാളപ്പെടുത്താം. ഒരു ചെസ്റ്റിൻ്റെ ഭാഗത്തായിട്ടായിരിക്കും ഇതിൻ്റെ പ്ലേറ്റ് വരിക. അപ്പോൾ ഞാനിവിടെ ആറ് അടയാളപ്പെടുത്തുന്നുണ്ട്. എന്നിട്ട് നമുക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു ആറര അടയാളപ്പെടുത്താം. എന്നിട്ട് മറ്റ് സൈഡൊന്ന് ജോയിൻ ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. ആം ഹോളും നെക്കൊന്ന് ഷേപ്പ് ചെയ്തിട്ട് കൊടുക്കാം. ബാക്ക് നെക്ക് ഞാൻ അടയാളപ്പെടുത്തുന്നത് ഒന്നര ഇഞ്ചാണ്. ഷോൾഡറിൻ്റെ അവിടെ ആയിട്ട് ചെറിയൊരു സ്ലോപ്പും കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഇതൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കുക. ഇനി ഇതിലേക്ക് മെയിൻ ക്ലോത്ത് കട്ട് ചെയ്യുക. ഞാൻ ഇതേപോലെ രണ്ട് ഫോൾഡാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുത്താൽ മതി. ഇത് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ, ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും ഉണ്ട്. ഞാൻ ഫോൾഡ് ചെയ്തിട്ടാണ് വെച്ചിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ പ്ലീറ്റ് വരുന്നത് നോക്കാം. ഈ ഒരു ക്ലോത്ത് വരുന്നത് അറുപത് ഇഞ്ചിലാണ്. അപ്പോൾ ഈ അറുപത് ഇഞ്ച് മൊത്തം ഞാൻ ഈ പ്ലീറ്റിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്.
ഞാൻ കട്ട് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ നാലാക്കിയിട്ട് മടക്കുന്നുണ്ട്. ഇത് ഫ്രണ്ട് കയറിയിട്ടും ബാക്ക് ഇറങ്ങിയിട്ടാണ് വരുന്നത്. അപ്പോൾ ഫ്രണ്ടിലേക്ക് ഞാനിവിടെ പതിനാറ് ഇഞ്ച് കൊടുക്കുന്നുണ്ട്. ബാക്കിലേക്ക് അതിലൊരു മൂന്ന് ഇഞ്ച് കൂട്ടിയിട്ട് പത്തൊമ്പത് ഇഞ്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കുറച്ച് ലെങ്ത്ത് കൂടുതലാണ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിനെക്കാട്ടി കുറച്ച് ലെങ്ത്ത് എടുത്താൽ മതി. ഞാൻ ഈ കട്ട് ചെയ്യുന്ന പാറ്റേൺ മാത്രം നോക്കിയാൽ മതി. അളവും കാര്യങ്ങളൊക്കെ നിങ്ങളുടേതിനനുസരിച്ചിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഫ്രണ്ടിലേക്ക് നമ്മൾ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ബാക്കിലേക്ക് ഇനി ഒരു പത്തൊമ്പത് ഇഞ്ചിൽ നമ്മൾ കട്ട് ചെയ്യുന്നുണ്ട്. സ്ലീവ് ഫുൾ സ്ലീവ് അല്ല ഞാനിതിൽ കൊടുത്തിരിക്കുന്നത്, കുറച്ചൊരു മുക്കാ കൈ ആയിട്ടാണ് കൊടുക്കുന്നത്. അതിലൊരു ബാൻഡ് വരുന്നുണ്ടല്ലോ, അപ്പോൾ അത് കൂട്ടാതെ നമ്മളിവിടെ എട്ട് ഇഞ്ചിൽ അടയാളപ്പെടുത്തുന്നുണ്ട്. ഇനിയൊരു രണ്ട് ഇഞ്ച് ബാൻഡ് വരും. അപ്പോൾ ഇത് ഞാൻ ഫസ്റ്റ് എട്ട് ഇഞ്ച് അടയാളപ്പെടുത്തുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് ഒരു സ്ട്രെയിറ്റ് ലൈനായിട്ട് വരച്ച് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത ബോഡി പാർട്ട് ഇതേപോലെയാണ് അടയാളപ്പെടുത്തുന്നത് കേട്ടോ. കൈ അങ്ങനെ വെച്ചിട്ട് ഏകദേശം ഒരു ഇത് കിട്ടിയിട്ട് ഞാനതൊന്ന് മാർക്ക് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഭാഗം മൊത്തം പ്ലീറ്റ് ഇടാനാണ് കേട്ടോ നമുക്ക്. അപ്പോൾ ഈ അറുപത് ഇഞ്ച് വരുന്ന ക്ലോത്ത് ഞാൻ ഇതേപോലെ നാലാക്കി മടക്കിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതിന് താഴെ നമ്മൾ പതിനൊന്ന് ഇഞ്ചാണ് അടയാളപ്പെടുത്തുന്നത്. എന്നിട്ട് ഇതിന് രണ്ട് ബാൻഡും കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ബാൻഡ് അഞ്ചിഞ്ച് വിടുത്തിലും എട്ടിഞ്ച് നീളത്തിലാണ് കേട്ടോ കട്ട് ചെയ്തിട്ടെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഞാനിപ്പോൾ ഈ കാണിച്ച വീഡിയോ മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാനിതിന് മുന്നേ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ ഒരു അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയാൽ മതി കേട്ടോ. ഇതിന് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുക്കാം. നിങ്ങൾക്ക് അളവും കാര്യങ്ങളും ജസ്റ്റ് ചേഞ്ച് ആക്കി കൊടുത്താൽ മതിയാവും. ഞാൻ മുന്നേ ക്യു ആൻഡ് എന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ഇൻസ്റ്റയിൽ ഓർഡേഴ്സ് കിട്ടാൻ ഡെയിലി പോസ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ നമുക്ക് ഓർഡേഴ്സ് ഇല്ലയെന്ന് കരുതി നമ്മൾ മറ്റുള്ളവരുടെ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യാൻ പാടില്ല എന്ന്. അപ്പോൾ അതിന് വന്നിട്ടുള്ള ഒരു കമൻ്റായിരുന്നു ഇത്. അപ്പോൾ ഇതിങ്ങനെ കുറച്ച് ആൾക്കാർക്ക് ഡൗട്ട്സ് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനതൊന്ന് ക്ലിയർ ചെയ്യാം, നമുക്ക് എങ്ങനെ എന്തൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റുകയെന്ന്. ഫസ്റ്റ് ഞാനൊരു കാര്യം പറയാം. നമുക്ക് എന്തായാലും ഒരു ബിസിനസ് ഇതേപോലെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒറ്റ പൈസ ചിലവും ഇല്ലാതെ ചെയ്യാൻ വേണ്ടി പറ്റുമെന്ന് ഞാൻ പറയണില്ല.
നമുക്ക് എത്ര പൈസ കുറച്ചിട്ട് ചെയ്യാൻ പറ്റുമോ അങ്ങനെ നോക്കാം. സാധാരണ ഒരു ക്ലോത്തിങ് ബ്രാൻഡൊക്കെ തുടങ്ങുമ്പോൾ നമ്മൾ ബൾക്കായിട്ട് മെറ്റീരിയൽ എടുത്തിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യണം. അതിന് നമുക്ക് പത്തമ്പതിനായിരം റുപ്യ കൊടുക്കേണ്ടി വരും. നമുക്ക് അങ്ങനെയൊന്നും ഇല്ലാത്ത ചെറിയ ചിലവിൽ എങ്ങനെ നമുക്കിത് ചെയ്യാമെന്ന് പറയാം. ആ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് നമ്മൾ ഡെയിലി പോസ്റ്റ് ചെയ്യണം. അപ്പോൾ നമ്മളെ കയ്യിൽ നിന്ന് ഒരു എമൗണ്ട് കൊടുത്തിട്ട് നമ്മൾ ക്ലോത്ത് വാങ്ങണമെന്ന്. അത് നമുക്ക് ഏറ്റവും ചീപ്പായിട്ട് ഏത് ക്ലോത്താണോ കിട്ടുന്നത് അത് വാങ്ങിയിട്ട് എന്താണ് സ്റ്റിച്ച് ചെയ്യുക. നല്ല ഹൈ ക്വാളിറ്റി ഉള്ള ക്ലോത്ത് വാങ്ങണമെന്നൊന്നും ഞാൻ പറയണില്ല. നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് ജസ്റ്റ് ഒരു ഫോട്ടോ ഇടാൻ വേണ്ടിയിട്ട് ക്രേപ്പിനൊക്കെ പ്രിൻറ്റ് വരുന്നത് അറുപത് രൂപ ഉള്ളൂ. അപ്പോൾ അത് വാങ്ങിയിട്ട് നിങ്ങൾക്ക് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഫൈവ് മീറ്ററൊക്കെ മീഷോന്ന് നല്ല റേറ്റ് കുറച്ചിട്ട് സാധനങ്ങൾ കിട്ടും. ക്ലോത്തൊക്കെ നമുക്കൊരു ഫോട്ടോ ഇടാനാണ്, ഒരു മോഡൽ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ വാങ്ങാം. അതിലൊക്കെ നല്ല റേറ്റ് കുറവിൽ കിട്ടും. ഇനിയിപ്പോൾ അതിനൊരു എമൗണ്ട് നിങ്ങളെ കയ്യിലെടുക്കാനില്ല എന്നുണ്ടെങ്കിൽ ഞാൻ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ക്ലോത്തിൻ്റെ ഫോട്ടോ മാത്രം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് Gemini യിൽ നമ്മൾ വിചാരിച്ച മോഡൽ ജനറേറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റണത്. അത് നിങ്ങൾ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ വീഡിയോ ഞാൻ ഇതിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ലിങ്ക് അത് കണ്ടാൽ മതി. അതാകുമ്പോൾ നമ്മളടുത്ത് ജസ്റ്റ് ഒരു ക്ലോത്തിൻ്റെ ഫോട്ടോ ഉണ്ടായാൽ മതി, നമുക്കത് ജനറേറ്റ് ചെയ്തെടുക്കാം നമുക്ക് ഏത് ഏത് മോഡലിലാണോ വേണ്ടത്. അതിപ്പോൾ ഇങ്ങനെയൊന്നല്ല, അപ്പോൾ ഒരു കസ്റ്റമർ നമ്മളോട് പറയുകയാണ് ഈ ഒരു മോഡൽ ഇതിൽ ഈ ഒരു പ്രിൻറ്റ് ഈ ഒരു മോഡലിൽ ചെയ്യാൻ പറ്റുമെന്നൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് അവർക്കൊന്ന് കാണിച്ചു കൊടുക്കാൻ, ഇത് ചെയ്താൽ ഇങ്ങനെ ഇരിക്കും എന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അതേപോലെ ജനറേറ്റ് ചെയ്ത് കാണിച്ചു കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ അതിൻ്റെ അത് രണ്ട് മൂന്ന് പാർട്ടായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്കും ഞാനിപ്പോൾ ഈ ഒരു സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ ലിങ്കും ഞാനിതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക, അത് കണ്ടാൽ മതി. എന്തായാലും നമ്മളെ കയ്യിൽ നിന്ന് ചെറിയൊരു എമൗണ്ടെങ്കിലും മുടക്കേണ്ടി വരും. സീറോയിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ പറയണില്ല. ഏത് ബിസിനസ്സാണ് എന്ത് കാര്യം തുടങ്ങുമ്പോഴും നമുക്ക് ഇതേപോലെ കുറച്ച് എമൗണ്ടെങ്കിലും മുടക്കണം. വേറുള്ളവർ ചെയ്യണ പോലെ ബൾക്കായിട്ട് സാധനങ്ങൾ ഇറക്കിയിട്ട് പത്ത് അമ്പതിനായിരം റുപ്യ അങ്ങനെ മുടക്കിയിട്ട് ചെയ്യണമെന്ന് ഞാൻ പറയണില്ല. ഇതേപോലെ ചെറിയ ചെറിയ കാര്യം ഒരു എമൗണ്ട് ചെയ്യണം. അതാണെങ്കിൽ നമുക്ക് യൂസും ചെയ്യാമല്ലോ ഡ്രസ്സ്. അങ്ങനെ അതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളും എടുക്കുക. പിന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ആളാവുമ്പോൾ നമ്മൾ റിലേറ്റീവ്സിനോ നമുക്ക് ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ നമ്മൾ ഫാമിലിത്തെ മറ്റേ മക്കൾക്കോ ആർക്കെങ്കിലും അടിച്ചു കൊടുത്തൊക്കെ ഉണ്ടാവില്ല, അതിൻ്റെ ഫോട്ടോസൊക്കെ ഇങ്ങനെ ഇടാം. പിന്നെ ഒരു ഡ്രസ്സിൻ്റെ ഒരു ഫോട്ടോ അല്ലല്ലോ നമുക്ക് പോസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റുക. രണ്ട് മൂന്ന് ഫോട്ടോ തിരിച്ചിട്ടും മറിച്ചിട്ടൊക്കെ ഫോട്ടോ എടുത്തിട്ട് പോസ്റ്റ് ചെയ്യണം. ഇനി അങ്ങനെ ആ ഡ്രസ്സിൻ്റെ ഫോട്ടോ കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് Gemini യിൽ അപ്ലോഡ് ചെയ്തിട്ട് നമുക്ക് അതിൻ്റെ കളർ ചേഞ്ചൊക്കെ കൊടുക്കാൻ പറ്റും. മോഡലിൽ സ്ലീവ് ഇങ്ങനെ അങ്ങനെ അങ്ങനെ ആക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേഞ്ച് ആക്കി കൊടുക്കാൻ പറ്റും. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞത് ഇതേപോലെ ഇൻസ്റ്റാഗ്രാം തുടങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ തുടങ്ങിയെന്ന് പറഞ്ഞിട്ട് എനിക്ക് കമൻ്റായിട്ടും മെസ്സേജായിട്ടൊക്കെ വരുന്നുണ്ട്. അതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഇനി എനിക്ക് പറയാനുള്ളത്, അങ്ങനെ തുടങ്ങിയ ആൾക്കാർ രണ്ട് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച ഫോട്ടോ ഇട്ടതിന് ശേഷം ഒന്നും ആവണില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് നിർത്തി പോകരുത്. ഇപ്പം ഈ തുടങ്ങിയ ഒരു എനർജിയിൽ തന്നെ നമ്മൾ മുന്നോട്ട് പോവുക. ഇങ്ങനെയൊക്കെ ചെയ്യണം എന്നൊരാഗ്രഹം ഉണ്ടായതുകൊണ്ടാണ് ഇപ്പോൾ നമ്മളിതിങ്ങനെ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഇതിൽ തന്നെ മുന്നോട്ട് പോവുക. ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഫോട്ടോസ് കാര്യങ്ങളിട്ട് നിങ്ങൾക്ക് അങ്ങനെ ഒരു കടയിൽ പോയിട്ട് അങ്ങനെ വാങ്ങാനൊരു ഇതില്ല എന്നുണ്ടെങ്കിൽ മീഷോന്ന് വാങ്ങിയാൽ മതി. മീഷോന്ന് വാങ്ങുമ്പോൾ കുറച്ച് നല്ല റേറ്റ് കുറച്ച് സാധനങ്ങൾ കിട്ടും. എന്നിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് ഫോട്ടോ ഇട്ടാൽ മതി കേട്ടോ. നിങ്ങൾ എനിക്ക് ഇൻസ്റ്റയിൽ ഇങ്ങോട്ട് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് അങ്ങോട്ട് തിരിച്ച് ഈ നിങ്ങൾ ഏത് അക്കൗണ്ടാണെന്ന് അറിയൂല, അതുകൊണ്ട് ഇത്ര ഇങ്ങനെ എന്നും ഫോളോ റിക്വസ്റ്റ് ഇങ്ങനെ വരുന്നതുകൊണ്ട് അപ്പോൾ നിങ്ങൾ മെസ്സേജൊക്കെ അയക്കാൻ വേണ്ടി നോക്കുക കേട്ടോ. കുറേ ആൾക്കാർ വിചാരിച്ചിരിക്കണേ ഇങ്ങനെ ഓരോ ഡൗട്ടും കാര്യങ്ങളൊക്കെ ചോദിച്ച് മെസ്സേജ് അയക്കുമ്പോൾ എനിക്കൊരു ബുദ്ധിമുട്ടാവുണ്ടോ എന്ന്. അങ്ങനെയൊന്നുമില്ല, നമുക്കറിയേണ്ട കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്കിഷ്ടമാണ്. നമ്മളെ കൊണ്ട് അങ്ങനെയെങ്കിലും ഒരാൾക്ക് ഉപകാരം ഉണ്ടാവണമെങ്കിൽ ഉപകാരം ഉണ്ടായിക്കോട്ടെ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. നമുക്ക് ഒരുപാട് ഫ്രോക്കിൻ്റെയും ഡ്രസ്സിൻ്റെ ഒക്കെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് വീഡിയോ എടുക്കാനുണ്ട്. പക്ഷെ ഞാനിപ്പോൾ എൻ്റെ വീട്ടിലല്ല ഉള്ളത്, അതുകൊണ്ട് ചെറിയൊരു ഡിലേ വരുന്നുണ്ട്. ഈ ഒരു വീഡിയോ ആണെങ്കിൽ തന്നെ ഞാൻ കട്ടിങ്ങിൻ്റെ ഒക്കെ നല്ല ഡീറ്റെയിൽ ആയിട്ട് തന്നെ എടുത്തു. പക്ഷേ സ്റ്റിച്ചിങ്ങിൻ്റെ ഇതിലേക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റില്ല പറ്റിയില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഈ ഒരു വീഡിയോ ആക്കി ചെയ്യണത്. എനിക്കിതുവരെ ഇൻസ്റ്റയിൽ കൂടെയാണ് ഓർഡേഴ്സ് കിട്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ എനിക്ക് കുറച്ച് ഓർഡേഴ്സ് യൂട്യൂബിൽ നിന്നും വന്നിട്ടുണ്ട്. യൂട്യൂബ് വഴി ഇങ്ങനെ ഡീറ്റെയിൽസ് എടുത്ത് വന്നതാണ്, മെസ്സേജ് അയക്കുന്നതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഡ്രസ്സ് ഓർഡർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടതെന്ന് അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കമൻറ്റിൽ ഞാൻ ഇൻസ്റ്റാഗ്രാമും ഇൻസ്റ്റ ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറും കൊടുക്കുക, അതിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഈ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. നമുക്കിനി വേറൊരു നല്ല ഡീറ്റെയിൽ ആയിട്ട് തന്നെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് വരാം. ഇത്രയും കാലം നമ്മളെ സപ്പോർട്ട് ചെയ്തവർ ഇനിയും കൂടെ വേണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ ഞാൻ പറഞ്ഞത് കേട്ടിട്ട് ഇൻസ്റ്റാഗ്രാം തുടങ്ങിയവരാണെന്നുണ്ടെങ്കിൽ അത് രണ്ട് മൂന്ന് ദിവസം പോസ്റ്റ് ഇട്ടിട്ട് പിന്നെ നിങ്ങൾ ഡീമോട്ടിവേറ്റ് ആവരുത്, ഓർഡേഴ്സൊന്നും കിട്ടണില്ല എന്ന് പറഞ്ഞിട്ട്. ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസും പോസ്റ്റൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. റീൽസ് മസ്റ്റായിട്ട് ഫോക്കസ് ചെയ്യുക. ട്രെൻഡിങ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ഇടാൻ വേണ്ടി നോക്കുക. ഓഡിയോ ഒക്കെ ട്രെൻഡിങ് ആയിട്ട് വരുന്നതൊക്കെ ചെയ്യുക. പിന്നെ നിങ്ങൾ സ്വന്തമായിട്ട് എന്തെങ്കിലും കണ്ടൻറ്റൊക്കെ ക്രിയേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനൊക്കെ റീച്ച് വരാൻ ചാൻസ് ഉണ്ട്. ക്വാളിറ്റി ഉള്ള ഫോട്ടോസും വീഡിയോസും ഒക്കെ അപ്ലോഡ് ചെയ്യുക. നല്ല സ്റ്റാൻഡേർഡിൽ തന്നെ ഫോട്ടോ എടുത്തിട്ട് ബാക്ക്ഗ്രൗണ്ടൊക്കെ സെറ്റാക്കിയിട്ട് അങ്ങനെ ചെയ്യുക കേട്ടോ. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിലേക്കോ അല്ലെങ്കിൽ വാട്സാപ്പ് നമ്പറിലേക്കോ മെസ്സേജ് അയച്ചാൽ മതി. ഞാനിതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷനിലല്ല കമൻറ്റിൽ കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഡ്രസ്സ് ഞാൻ അടിക്കണതിൻ്റെ വീഡിയോ ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം ലിങ്ക്, നിങ്ങൾക്കത് കണ്ടാൽ മതി. നിങ്ങൾക്ക് ഇതിൻ്റെ മെഷർമെൻറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കൊടുത്താൽ മതിയാവും.